ഏയ്, ഓഫാക്കിയാ?
ഇല്ലടി, ഹോട്ട്സ്പോട്ട് ഓണാണ്.
ദേ, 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 ഇത് നോക്കിയ പ്രാഞ്ചേട്ടാ, ചേച്ചി അയച്ചതാ.
ഏത് ചേച്ചി?
ആലീസ് ചേച്ചി.
അപ്പുറത്തെ റൂമിൽ നിന്ന് ഇപ്പുറത്തേക്ക് അല്ലേ? ഓ
ആലീസ് ചേച്ചിയെ, കുരുവേട്ടന് ഉറങ്ങിയാ? പിന്നെ നാളെ നമുക്ക് ദോശ ഉണ്ടാക്കാം അല്ലേ?
കർത്താവേ,
ദേ പ്രാഞ്ചേട്ടാ, നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ ആ ശോശാമ്മയുടെ കെട്ടിയനില്ലേ, അയാളും ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്. ഹോ, അയാളയക്കണ ഓരോരോ തമാശ കേൾക്കണം. ചിരിച്ച് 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 മണ്ണ് വെപ്പ് നമ്മള്. ശോശാമേച്ചിയെ, വർഗീസേട്ടൻ ഉറങ്ങിയോ? ഇല്ലെങ്കിൽ ഒരു പാട്ടുപാടി അയക്കാൻ പറയുവോ?
എന്താ സൂസേ നീ ഉദ്ദേശിക്കണത്?
പ്രാഞ്ചേട്ടന് കേക്കണോ വർഗീസേട്ടന്റെ പാട്ട്? എന്റെ കർത്താവേ, ഒന്ന് കേക്കണം പ്രാഞ്ചേട്ടാ. ചിരി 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 ചിരിച്ച് നമ്മൾ ചത്തുപോവും.
എനിക്ക് ഭ്രാന്ത് വന്ന നിന്റെ ഓട്ടോ.
അയ്യോ, ഓഫാക്കല്ലേ ഓഫാക്കല്ലേ, ഒരു മിനിറ്റ്. ആ ജലജയും ബിന്ദു ഒക്കെ ഓൺലൈനിലുണ്ട്. ഞാൻ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞോട്ടെ പ്ലീസ്. നോക്കിയേ പ്രാഞ്ചേട്ടാ, കുരുവേട്ടൻ വായം തുറന്നിറങ്ങണ ഫോട്ടോ ആലീസ് ചേച്ചി അയച്ചതാ.
നീ എന്തുകൊണ്ട് കാട്ടുന്ന സൂസേ? നീ
ഒന്നാ നിങ്ങൾ കിടന്നേ, ഗ്രൂപ്പിലിടാനുള്ളതാ.
കൊണ്ടുവരുന്നത് നിന്റെ ഗ്രൂപ്പ്, നിന്റെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്.
പ്രാഞ്ചേട്ടാ
കിടന്നു കൊടുക്കണേ അവിടെ. ഒരു മൊബൈലും കൊണ്ട് നടക്കുക അവള് അന്തി പതിര നേരത്ത്. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നടക്കണ അവള്.
ഇവിടെ കിടന്നോ.
കാണിച്ചറിയാൻ നേരം വിളക്കട്ടെ, ഞാൻ കാണിച്ചറിയാൻ. എന്ന് തന്നെ പരിപാടി ഇവിടെ നിനക്ക് ഒരു ഗ്രൂപ്പ് പണ്ടാറടങ്ങാനായിട്ട് മനുഷ്യന്റെ സകല സ്വസ്ഥതയും കളഞ്ഞു. ഒരക്ഷരം എന്നോട് മിണ്ടാ അവൾക്ക് നേരില്ല. എന്നിട്ട് നാട്ടുകാരുടെ അടുത്ത് മുഴുവൻ അവള് കിക്കി കിക്കിച്ചിട്ട് അടിച്ചോണ്ടിരിക്ക.
എനിക്ക് നാളെ തൊട്ട് പ്രാഞ്ചേട്ടന് ഞാൻ മെസ്സേജ് ഇടാം.
കിടന്നു ഉറങ്ങടി നീ, വർത്താനം പറയാണ്ട്.
ഓ,
എന്നിട്ട് വർഗീസേട്ടൻ പാട്ട് പാടിയിട്ട് ഉണ്ടാക്കാൻ നിൽക്കുക.
എനിക്ക് പിന്നെ.